എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ, അതായത് ഈ വർഷമല്ല, ഇനി രണ്ടായിരത്തി ഇരുപത്തഞ്ച് S S L C plus one plus two public exam രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നടക്കാനിരിക്കുന്ന പൊതുപരീക്ഷയിൽ എ പ്ലസിന്റെ എണ്ണം കുറയും, കൂടുതൽ വിദ്യാർത്ഥികൾ തോൽക്കും. ഈ തീരുമാനം നിങ്ങൾക്ക് തിരിച്ചടിയാണ്. വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് നോട്ടിഫിക്കേഷൻ ബെല്ലിലേക്കുള്ള ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുകയാണെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടെ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതുപോലെ തന്നെ നമ്മുടെ ചാനലിലെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്കും വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. S S L C plus one plus two public exam രണ്ടായിരത്തി ഇരുപത്തഞ്ച് എ പ്ലസിന്റെ എണ്ണം കുറയും, കൂടുതൽ വിദ്യാർത്ഥികളുടെ തോൽവി ഉണ്ടാകും. അതിന് കാരണം എന്ന് പറഞ്ഞാൽ, നമ്മൾ ആദ്യം നമ്മൾ എസ് എൽ സിയുടെ കാര്യം എടുക്കുകയാണെങ്കിൽ, എസ് എൽ സിയുടെ കാര്യം മാത്രമാണ് മെയിൻ പറയാനുള്ളത്. ഈ എസ് എൽ സിയുടെ കാര്യത്തിൽ ഇപ്പോൾ വന്ന പുതിയ തീരുമാനങ്ങൾ പ്ലസ് വൺ പ്ലസ് ടു കാലഘട്ടത്തിൽ നേരത്തെ ഉള്ള തീരുമാനങ്ങളാണ്. അതായത് എസ് എൽ സിയിൽ ഇപ്പോൾ ഈ വർഷം മുതൽ വരാൻ പോകുന്ന പുതിയ മാറ്റങ്ങൾ പണ്ട് മുതലേ എന്തുണ്ട്, പ്ലസ് വൺ പ്ലസ് ടുവിലുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ കാര്യം സെപ്പറേറ്റ് ആയിട്ട് എടുത്ത് പറയേണ്ട ആവശ്യവുമില്ല. അവർക്കും ഇത് തന്നെ ആണ്. അതായത് എസ് എൽ സിയിൽ ഈ വർഷം മുതൽ നടപ്പാക്കിയൊരു സംവിധാനമാണ് മിനിമം മാർക്ക് സിസ്റ്റം. നാൽപ്പത് മാർക്കിന്റെ പരീക്ഷയിൽ ഒരു വിദ്യാർത്ഥി പന്ത്രണ്ട് മാർക്കാണ് എഴുതി എഴുതിയെടുക്കണം. അതുപോലെ തന്നെ എൺപത് മാർക്കിന്റെ പരീക്ഷയിൽ ഒരു വിദ്യാർത്ഥി ഇരുപത്തിനാല് മാർക്ക് എന്ത് ചെയ്യണം, റിട്ടൺ എക്സാമിൽ എഴുതിയെടുക്കണം. ഈ ഒരു സിസ്റ്റം എന്തുണ്ട്, ഓൾറെഡി പ്ലസ് വൺ പ്ലസ് ടുവിൽ നേരത്തെ ഉണ്ട്. അതായത് അറുപത് മാർക്കിന്റെ എക്സാമിൽ പതിനെട്ടും എൺപത് മാർക്കിന്റെ എക്സാമിൽ പ്ലസ് ടുവിൽ നേരത്തെ ഉള്ളൊരു സംവിധാനമാണ് എൺപത് മാർക്കിന്റെ എക്സാമിൽ ഇരുപത്തിനാലും അറുപത് മാർക്കിന്റെ എക്സാമിൽ പതിനെട്ട് പതിനെട്ട് മാർക്കും എന്നുള്ളത് പതിനെട്ട് മാർക്കും എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഈ മിനിമം മാർക്ക് സമ്പ്രദായം പ്ലസ് വൺ പ്ലസ് ടു വിദ്യാർത്ഥികളെ സംബന്ധിച്ചൊരു ഒരു പുത്തിരിയുള്ള കാര്യമല്ല. പ്ലസ് വൺ വിദ്യാർത്ഥികൾക്കൊരു പുത്തിരിയുള്ള കാര്യമായിരിക്കും. കാരണം അവർ കഴിഞ്ഞ വർഷം സി ഇ മാർക്കും ഒക്കെ കൊണ്ട് എന്ത് ചെയ്തതാണ്, മിനിമം മാർക്ക് സംവിധാനം ജയിക്കാൻ വേണ്ട ആ സംവിധാനം അവർ ഇതുവരെ അഭിമുഖീകരിച്ചിട്ടില്ല. അവർ ഈ വർഷമാണ് പ്ലസ് വൺ വിദ്യാർത്ഥികൾ അഭിമുഖീകരിക്കാൻ പോകുന്നത്. കാരണം കഴിഞ്ഞ വർഷം മിനിമം മാർക്ക് സംവിധാനം നിർബന്ധമില്ലായിരുന്നു. എന്നാൽ പ്ലസ് ടു വിദ്യാർത്ഥികൾക്ക് ഇതൊരു പുത്തിരിയായ നിയമമല്ല. കാരണം എന്താണ്, അവർ പ്ലസ് വൺ കഴിഞ്ഞ് വന്നവരാണ്, അവർക്ക് അതിന്റെ ഇതറിയാം. എ പ്ലസിന്റെ എണ്ണം കുറയും. അതായത് എത്ര പഠിക്കുന്ന വിദ്യാർത്ഥിയെ എത്ര പഠിക്കുന്ന വിദ്യാർത്ഥിയെയും കുഴപ്പത്തിലാക്കാൻ കഴിയും വിധമുള്ള ഇരുപത് ചോദ്യങ്ങൾ, സോറി ഇരുപതല്ല, എത്ര പഠിക്കുന്ന വിദ്യാർത്ഥിയെയും കുഴപ്പത്തിലാക്കാൻ കഴിവുള്ള ഇരുപത് ശതമാനം ചോദ്യങ്ങളാണ്. ഇരു ഇരുപത് ചോദ്യങ്ങൾ, ഇരുപത് ശതമാനം ചോദ്യങ്ങൾ എന്തുണ്ടാകും, പേപ്പറിൽ ഉണ്ടാകും. എത്ര പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയെയും കുഴപ്പത്തിലാക്കാൻ കഴിയും വിധമുള്ള ഇരുപത് ശതമാനം ചോദ്യങ്ങൾ എസ് എൽ സിയുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ എന്ത് ചെയ്യും? ഈ വർഷം പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഉൾപ്പെടുത്തും. എത്ര പഠിക്കുന്ന ഒരു കുട്ടിയെയും കുഴപ്പത്തിലാക്കാൻ കഴിയുന്നത്, എത്ര പഠിക്കുന്ന ഒരു കുട്ടിയെയും വേണമെങ്കിലും കുഴപ്പത്തിലാ, അതായത് നിങ്ങൾ എത്ര പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയെ കുറിച്ച് എന്ന് വെച്ചാൽ നിങ്ങൾക്കൊരു ഒരു കൺഫ്യൂഷൻ വരുത്താൻ ചാൻസ് ഉള്ള ഒരു ഇരുപത് ശതമാനം ചോദ്യങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഉണ്ടാകും. ഈ ഇരുപത് ശതമാനം ചോദ്യങ്ങൾ നിങ്ങൾക്ക് അതിൽ ഒരു അഞ്ച് ശതമാനമോ പത്ത് ശതമാനമോ നിങ്ങൾക്ക് നഷ്ടപ്പെടുന്ന പക്ഷം നിങ്ങളുടെ എ പ്ലസ് എന്ന സ്വപ്നം നഷ്ടപ്പെടുകയാണ്. നിങ്ങളുടെ എ പ്ലസ് എന്ന സ്വപ്നം നഷ്ടപ്പെട്ടു പോവുകയാണ് ചെയ്യുന്നത്. ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് എന്താ വെച്ചാൽ എസ് എൽ സിക്ക് ഫുൾ എ പ്ലസ് ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളാണ്. കാരണം ഒരുപാട് വിദ്യാർത്ഥികളാണ് ഇപ്പോൾ എ പ്ലസിന് full plus sorry S L സിക്ക് ഫുൾ എ പ്ലസ് ആഗ്രഹിക്കുന്നത്. കാരണം എന്തുകൊണ്ടാണ് ഇങ്ങനൊരു തീരുമാനം ഇറക്കിയത്, ഇരുപത് ശതമാനം എത്ര പഠിക്കുന്നൊരു വിദ്യാർത്ഥിയും കുഴപ്പത്തിലാക്കുമെന്നൊരു തീരുമാനം? അതിന് കാരണമായിട്ട് പൊതുവിദ്യാഭ്യാസ വകുപ്പ് പറയുന്നത് ഒരുപാട് കാലങ്ങളായി ഉള്ള പരാതിയാണ് എ പ്ലസ് വാരിക്കോരി കൊടുക്കുന്നുവെന്ന്. വെറുതെ എ പ്ലസ് കൊടുക്കുന്നു. ശരിക്കും പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒരു സ്കൂളിൽ നൂറ് വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയ എൺപതെണ്ണത്തിന് എ പ്ലസ് ആണ്. നൂറ് പേർ പരീക്ഷ എഴുതുന്നൊരു സ്കൂളിൽ എൺപത് വിദ്യാർത്ഥികൾക്ക് എ പ്ലസ്. എ പ്ലസ് വാരിക്കോരി കൊടുക്കുന്നൊരു സംവിധാനമുണ്ട്. വെറുതെ വെറുതെ എ പ്ലസ് കൊടുക്കുക. പക്ഷേ എന്തുണ്ട്, ഈ ഇരുപത് ശതമാനം എത്ര പഠിക്കുന്ന കുട്ടിയെയും കുഴപ്പത്തിലാക്കാൻ കഴിയും വിധമുള്ള ചോദ്യം ഇരുപത് ശതമാനം വരുന്നതോടുകൂടി ഒരു കണക്കിന് അർഹതയുള്ള കുട്ടികൾക്ക് ഫുൾ എ പ്ലസ് ലഭിക്കാൻ അല്ലെങ്കിൽ ഒരു വിഷയത്തിന് എ പ്ലസ് ലഭിക്കാൻ അത്രയ്ക്കും അർഹതയുള്ള ഒരു കുട്ടിക്ക് മാത്രമേ ലഭിക്കുകയുള്ളൂ. വെറുതെ എ പ്ലസ് ഇട്ട് സം വെറുതെ എ പ്ലസ് ഇട്ട് കൊടുക്കുന്ന സംവിധാനം അങ്ങ് ഒഴിവാക്കി. ഈ തീരുമാനം നേരത്തെ പ്ലസ് വൺ പ്ലസ് ടുവിലുണ്ട്. വെറുതെ എ പ്ലസ് പ്ലസ് ടുവിൽ ഇട്ട് കൊടുക്കുകയില്ല. നിങ്ങൾ എന്ത് ചെയ്യണം? എഴുതിയെടുത്താൽ മാത്രമാണ് എ പ്ലസ് കിട്ടുക. കൂടുതൽ വിദ്യാർത്ഥികൾ തോൽക്കും. എസ് എൽ സിയിൽ സാധാരണ വർഷങ്ങളിൽ നമ്മൾ കാണുന്നൊരു ഒരു പ്രവണതയാണ് തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് ഒമ്പത് ശതമാനം വിജയം, തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് ഏഴ്, തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് എട്ട്, എപ്പോഴത്തെ വിജയ ശതമാനം എടുത്താലും തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് കാണും. ഈ എന്താണ് ഈ മിനിമം മാർക്ക് സംവിധാനം എസ് എൽ സിയിൽ നടപ്പാക്കിയതോടുകൂടി ആ അതങ്ങ് നിൽക്കാൻ പോവുകയാണ്. ആ ഏർപ്പാടങ്ങ് നിൽക്കും. കാരണം വെച്ചാൽ മിനിമം മാർക്ക് സംവിധാനം ഇപ്പം നമ്മൾ ഉദാഹരണം എടുക്കുകയാണെങ്കിൽ പ്ലസ് വൺ പ്ലസ് ടുവിൽ നേരത്തെ മിനിമം മാർക്ക് സംവിധാനമുണ്ട്. ഞാൻ ആദ്യമേ പറഞ്ഞു എൺപത് മാർക്കിന്റെ എക്സാമിൽ ഇരുപത്തിനാല് മാർക്ക് എഴുതിയെടുക്കണം. അതുപോലെ തന്നെ അറുപത് മാർക്കിന്റെ എക്സാമിൽ ഒരു വിദ്യാർത്ഥി പതിനെട്ട് മാർക്ക് എഴുതിയെടുക്കണം. അപ്പോൾ ഈ ഇത് എഴുതിയെടുക്കുന്ന വിദ്യാർത്ഥി മാത്രമാണ് മെയിൻ എക്സാം അല്ലെ പാസ്സാകുക, അല്ലെങ്കിൽ മെയിൻ എക്സാം അല്ല മെയിൻ എക്സാമിൻ്റെ റിട്ടൺ എക്സാമിൽ പാസ്സായി പാസ്സായി ഈ ഉപരിപഠനത്തിന് യോഗ്യനാകുക. അപ്പോൾ എസ് എൽ സിയിൽ ഇതുവരെ ഈ തീരുമാനം ഇല്ലായിരുന്നു. അതായത് നാൽപ്പത് മാർക്കിൻ്റെ എക്സാമിൽ പന്ത്രണ്ട് മാർക്ക് എഴുതിയെടുക്കണമെന്നുള്ള തീരുമാനം എസ് എൽ സിയിൽ നേരത്തെ ഉണ്ടെങ്കിലും ഈ പന്ത്രണ്ട് മാർക്കിൻ്റെ സ്ഥാനത്ത് പത്ത് മാർക്ക് ഈ കുട്ടിക്ക് സി മാർക്ക് നൽകും. പിന്നെ രണ്ട് മാർക്ക് ആ കുട്ടി എഴുതിയെടുത്താൽ മതി. അതുപോലെ തന്നെ എൺപത് മാർക്കിൻ്റെ എക്സാമിൽ ഇരുപത് മാർക്ക് സിയും ബാക്കി വരുന്ന നാല് മാർക്കാണ് ആ കുട്ടി എഴുതിയെടുക്കേണ്ടി വന്നിരുന്നത്. പക്ഷേ എന്നാൽ പോലും ഇപ്പോഴും എൺപത് മാർക്കിൻ്റെ എക്സാമിൽ ഇരുപത് മാർക്കും നാൽപ്പത് മാർക്കിൻ്റെ എക്സാമിൽ പത്ത് മാർക്കും സി ഇ മാർക്ക് ഇപ്പോഴും ഉണ്ട്. എന്നാൽ ഈ സി ഇ മാർക്ക് വിദ്യാർത്ഥികളെ നിങ്ങളുടെ ഗ്രേഡ് നിലവാരം, ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ബി കടക്കുന്ന വിദ്യാർത്ഥിയെ ബി പ്ലസ് അല്ലെങ്കിൽ എയിലേക്ക് എത്തിക്കാൻ നിങ്ങളുടെ ഗ്രേഡ് നിലവാരം കൂട്ടാൻ മാത്രമാണ് നിങ്ങളെ സഹായിക്കുക. ജയിക്കാൻ എന്ത് ചെയ്യില്ല, ഇനി സി ഇ മാർക്ക് നിങ്ങളെ ഹെൽപ്പ് ചെയ്യില്ല. പ്ലസ് വൺ പ്ലസ് ടുവിൻ്റെ കാര്യത്തിലേക്ക് പോവുകയാണെങ്കിൽ ഇത് പണ്ടേ ഉള്ള നിയമമാണ്. സി ഇ മാർക്ക് നിങ്ങളെ ജയിക്കാൻ സഹായിക്കില്ലെന്ന് അവർക്കറിയാം. നിങ്ങളുടെ ഗ്രേഡ് കൂട്ടാൻ സഹായിക്കും. ഇപ്പോൾ ഉദാഹരണം എടുക്കുകയാണെങ്കിൽ എൺപത് മാർക്കിൻ്റെ പ്ലസ് ടുവിലെ ഒരു ഇംഗ്ലീഷ് എക്സാം എൺപത് മാർക്കിനാണ്. അപ്പോൾ ഒരു കുട്ടിക്ക് ഇരുപത്തിനാല് മാർക്കാണ് ആ എൺപത് മാർക്കിൻ്റെ എക്സാമിൽ ആ വിദ്യാർത്ഥി എഴുതിയെടുക്കേണ്ടത്. അപ്പോൾ ഇരുപത് മാർക്ക് ആ കുട്ടിക്ക് സി ഇ മാർക്ക് നൽകും. ഇരുപത്തിനാല് മാർക്ക് എഴുതിയെടുത്തില്ലെങ്കിൽ ആ കുട്ടി തോക്കും. അതേസമയം എൺപത് മാർക്കിൻ്റെ എക്സാമിൽ ഇരുപത്തിനാല് മാർക്ക് ഒരു കുട്ടി എഴുതിയെടുത്തു. ആ കുട്ടിക്ക് ഇരുപത് മാർക്ക് സി ഇ ലഭിക്കുന്നതിനോട് എന്ത് സംഭവിക്കും? മുപ്പത്തിനാല് നാൽപ്പത്തിനാല് നൂറിൽ എന്തുണ്ടാവും? എൺപത് മാർക്ക് എഴുതിയെടുക്കുന്നു, ഇരുപത് മാർക്ക് സി ഇ. അപ്പം നൂറിൽ എന്ത് ചെയ്യും? ആ കുട്ടിക്ക് നാൽപ്പത്തിനാല് മാർക്കാവും. ഇരുപത്തിനാലാം മാർക്ക് ആ കുട്ടി എഴുതിയെടുക്കുന്നു. അതുപോലെ തന്നെ ഇരുപത് മാർക്ക് അധ്യാപകൻ നൽകുന്നു. ടോട്ടൽ നാൽപ്പത്തിനാല് മാർക്ക്, നൂറിൽ നാൽപ്പത്തിനാല്. അതുപോലെ നിങ്ങളുടെ ഗ്രേഡ് നിലവാരം, നിങ്ങളുടെ ഗ്രേഡ് കൂട്ടാൻ മാത്രമാണ് എന്ത് ചെയ്യുക, സി ഇ മാർക്ക് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുകയുള്ളൂ എന്നോർത്തിരിക്കുക. ഈ തീരുമാനം പ്ലസ് വൺ പ്ലസ് ടുവിൽ പണ്ടേ ഉണ്ട്. എന്നാൽ എസ് എൽ സിയിൽ ഈ തീരുമാനം നടപ്പാക്കാൻ പോവാണ്. അതുപോലെ എൺപത് മാർക്കിൻ്റെ എക്സാമിൽ എസ് എൽ സിയിൽ ഇരുപത് മാർക്ക് സി ഉണ്ടെങ്കിൽ ഇരുപത്തിനാല് നിങ്ങൾ എഴുതിയെടുത്തു കഴിഞ്ഞാൽ ഇരുപത്തിനാല് നിങ്ങൾ എഴുതി തന്നെ എടുക്കണം. നിങ്ങൾ റിട്ടേൺ എക്സാമിൻ്റെ പേപ്പറിൽ ഇരുപത്തിനാല് നിങ്ങൾ എഴുതിയെടുക്കണം. ഈ സി ഇ മാർക്കായി ലഭിക്കുന്ന ഇരുപത് നിങ്ങളുടെ ഗ്രേഡ് കൂട്ടാനേ സഹായിക്കൂ. അതുപോലെ തന്നെ നാൽപ്പത് മാർക്കിൻ്റെ എക്സാം നമ്മൾ എടുക്കുകയാണെങ്കിൽ പത്ത് മാർക്ക് സി ഉണ്ട്, വിദ്യാർത്ഥി പന്ത്രണ്ട് മാർക്ക് എഴുതിയെടുക്കണം. ഈ ഈ ലഭിക്കുന്ന പത്ത് മാർക്ക് നിങ്ങളുടെ ഗ്രേഡ് കൂട്ടാൻ മാത്രമേ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുകയുള്ളൂ. അപ്പോൾ മിനിമം മാർക്ക് സംവിധാനം നടപ്പാക്കി. ഇതിലൂടെ നമുക്ക് എന്താണ് മനസ്സിലാകുന്നത്? തോൽവിയുടെ എണ്ണം കൂടാൻ ചാൻസ് ഉണ്ട്. അത് നിങ്ങൾ പ്ലസ് വൺ പ്ലസ് ടുവിൻ്റെ നിലവാരം എടുത്ത് നോക്കുകയാണെങ്കിൽ മിനിമം ഒരു എൺപത്തഞ്ച് ശതമാനത്തിന് മേലെ ഒരിക്കലും വിജയം പോവാറില്ല. എൺപത്തഞ്ച് ശതമാനമൊക്കെയാണ് മാക്സിമം വിജയം പോവാറ്. എസ് എൽ സിക്ക് തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് ഒമ്പത്, തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് എട്ട്, തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് ഏഴ് ഇങ്ങനെ തൊണ്ണൂറ്റൊമ്പതിന് മേലെ കാണും. അപ്പം ഈ സിസ്റ്റം, ഈ മിനിമം മാർക്ക് സംവിധാനം നടപ്പിലാക്കിയതോടെ, ഈ മിനിമം മാർക്ക് സിസ്റ്റം നടപ്പാക്കിയതോടെ തോൽവിയുടെ എണ്ണം കുത്തനെ കൂടാൻ ചാൻസ് ഉണ്ട്. അതായത് ഈ തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് ഒമ്പതും തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് എട്ടും തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് ഏഴും ഒന്നും വിജയ ശതമാനം ഈ വർഷം ഉണ്ടാവില്ല. കാരണം ഈ സംവിധാനം പ്ലസ് വൺ പ്ലസ് ടുവിൽ നേരത്തെ ഉള്ളതാണ്. അങ്ങനെ പ്ലസ് വൺ പ്ലസ് ടുവിൽ ഈ തീരുമാനം ഉണ്ടായിട്ടും ഉണ്ടായിട്ടും അങ്ങനെ ജയിക്കുന്ന വിദ്യാർത്ഥികളുണ്ടായിരുന്നെങ്കിൽ എന്തുകൊണ്ട് പ്ലസ് വൺ പ്ലസ് ടുവിൻ്റെ വിജയ ശതമാനം എൺപത്തഞ്ചിന് മേലെ പോകുന്നില്ല? ഈ തീരുമാനമൊക്കെ പ്ലസ് ടുവിലുണ്ട്. പക്ഷേ എസ് എൽ സിയിൽ എന്താണ്, ഈ വർഷം ഈ തീരുമാനങ്ങൾ ആദ്യമായിട്ടാണ് നടപ്പാക്കാൻ പോകുന്നതെന്ന് മാത്രം. അതുകൊണ്ട് തന്നെ ഇനി വരുന്ന വിദ്യാർത്ഥികൾക്ക് ഗുണമാണ്. ഇത്തവണത്തെ വിദ്യാർത്ഥികൾക്ക് അതൊരു തിരിച്ചടിയാണെങ്കിൽ പോലും ഇനി വരുന്ന വിദ്യാർത്ഥികൾക്ക് അത് ഗുണമാണ്. കാരണം വെച്ചാൽ അവർക്കത് ഇപ്പം നിങ്ങൾക്ക് വാർത്തയിലും മാധ്യമത്തിലും പത്രത്തിലും പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ വെബ്സൈറ്റുകളിലൊക്കെ കാണാൻ സാധിക്കും, മിനിമം മാർക്ക് നിർബന്ധമാക്കി സർക്കുലർ വന്ന് നിങ്ങളുടെ അധ്യാപകർ നിങ്ങളോട് പറഞ്ഞു ഇനി മാർക്ക് എഴുതിയെടുത്താലേ ജയിക്കൂ, അങ്ങനെ എഴുതിയെടുത്താലേ ജയിക്കൂ. മറ്റ് യൂട്യൂബ് ചാനലുകളിലായാലും മറ്റ് യൂട്യൂബ് ചാനലുകളായാലും മറ്റ് വെബ്സൈറ്റുകളായാലും നിങ്ങൾ ന്യൂസിലായാലും മറ്റ് യൂട്യൂബ് ചാനലിലായാലും നിങ്ങൾ ഈ ഇതൊക്കെ നിങ്ങൾ അറിഞ്ഞതാണ്. അപ്പോൾ എന്താണ്, അപ്പോൾ അവർ അടുത്ത വർഷം അത് എന്താണ് ആ തീരുമാനം കണ്ട് ഇനി പഠിച്ചില്ലെങ്കിൽ, നേരാമാർഗം പഠിച്ചില്ലെങ്കിൽ എന്ത് ചെയ്യും, തോൽക്കുമെന്നൊരു പ്രവണത ഉണ്ടാകും, തോ തോറ്റുപോകുന്നൊരു സാഹചര്യം ഉണ്ടാകുമെന്നൊരു തീരുമാനമാണ് മുന്നിൽ കാണുന്നത്. എൻ്റെ പൊന്നു മക്കളെ, ഈ വർഷത്തെ എസ് എൽ സി വിദ്യാർത്ഥികളോടും ഇനി ഇനി വരുന്ന എസ് എൽ സി വിദ്യാർത്ഥികളോടും എനിക്കൊന്നാണ് പറയാനുള്ളത്. ഇനി വരുന്ന എസ് എൽ സി വിദ്യാർത്ഥികളോടുള്ളത് ഞാൻ അടുത്ത വർഷം എന്തായാലും ഞാൻ രണ്ടായിരത്തി ഇരുപത്തി ആറ് S L C exam video ചെയ്യും. ഈ വർഷത്തെ എസ് എൽ സി എഴുതാൻ പോകുന്ന വിദ്യാർത്ഥികളോട് എനിക്ക് മെയിനായിട്ട് എൻ്റെ മക്കളെ നിങ്ങളോടൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഉദാഹരണം പറയുകയാണെങ്കിൽ ഈ തീരുമാനം നിങ്ങൾക്കൊരു തിരിച്ചടിയാണ്. മിനിമം മാർക്ക് സംവിധാനം നടപ്പാക്കി. എൺപത് മാർക്കിൻ്റെ എക്സാമിൽ നിങ്ങൾ ഇരുപത്തിനാല് മാർക്കും നാൽപ്പത് മാർക്കിൻ്റെ എക്സാമിൽ നിങ്ങൾ പന്ത്രണ്ട് മാർക്കും എഴുതിയെടുക്കണം. ഈ പന്ത്രണ്ട് മാർക്കോ ഈ ഇരുപത്തിനാല് മാർക്കോ നിങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ ആ വിഷയത്തിന് തോൽക്കും. അതുപോലെ തന്നെ ഫുൾ എ പ്ലസ് ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾ നല്ലോണം പഠിച്ചു. ഇരുപത് ശതമാനം എത്ര പഠിക്കുന്നൊരു കുട്ടിയെയും കുഴപ്പത്തിലാക്കാൻ കഴിയും വിധമുള്ള ഇരുപത് ശതമാനം ചോദ്യങ്ങൾ നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഉണ്ടാകും. നിങ്ങളുടെ എ പ്ലസ് നഷ്ടമാകാൻ ഇത് നിങ്ങൾക്ക് കാരണമാകും. ഫുൾ എ പ്ലസ് ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥിയാണെങ്കിലും നിങ്ങളൊരു ജസ്റ്റ് പാസ് ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥിയാണെങ്കിലും നിങ്ങളുടെ കഴിവിൻ്റെ പരമാവധി, ഞാൻ ഇപ്പോഴും പറയുകയാണ്, നിങ്ങളുടെ കഴിവിൻ്റെ പരമാവധി പഠിച്ചുകൊള്ളുക. നിങ്ങളുടെ കഴിവിൻ്റെ പരമാവധി പഠിച്ചുകൊള്ളുക. കാരണം എന്താണ്, ഇനി ചിലപ്പോൾ എന്ത് ചെയ്യും, ഇനി ചിലപ്പോൾ എന്ത് ചെയ്യില്ല, നിങ്ങൾ ഇനിയും നിങ്ങൾ പഠിക്കാൻ തുടങ്ങിയില്ലെങ്കിൽ ഇനി നിങ്ങൾക്ക് എന്തുണ്ട്, ജനുവരി ഫെബ്രുവരി മാർച്ചിലാണ് എക്സാം. രണ്ട് മാസം നിങ്ങളുടെ കയ്യിലുണ്ട്. ഈ അറുപത് ദിവസം നിങ്ങളുടെ കയ്യിലുണ്ട്. പരീക്ഷയുടെ ഇടയ്ക്ക് നിങ്ങൾക്ക് ചില ദിവസങ്ങൾ അവധിയുണ്ട്. എങ്ങനെ പോയാലും നിങ്ങൾക്കൊരു എഴുപത് എഴുപത്തഞ്ച് ദിവസം എങ്ങനെ പോയാലും നിങ്ങൾക്ക് കിട്ടും. എൻ്റെ പൊന്നുമക്കളെ, ഇപ്പോഴേ പഠിച്ചു തുടങ്ങിക്കോളുക. നിങ്ങൾക്ക് ജയിക്കാൻ സുഖമായിട്ട് സാധിക്കും. എല്ലാ വിദ്യാർത്ഥികളും ജയിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വീഡിയോ നിർത്തുന്നു. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ നൽകിയിട്ടുണ്ട്. തീർച്ചയായും നിങ്ങളുടെ സംശയങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. കാണുന്ന പക്ഷം മറുപടി തരാൻ ശ്രമിക്കാം. അല്ല അല്ലെങ്കിൽ ഒരുപാട് വിദ്യാർത്ഥികൾ ഒരു തീ ഒരു കാര്യം തന്നെയാണ് ഒരുപാട് വിദ്യാർത്ഥികൾ ചോദിക്കുന്നതെങ്കിൽ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് മറുപടി കൊടുക്കുന്നതിന് പകരം ഒരുപാട് വിദ്യാർത്ഥികൾ ഒരു കാര്യം തന്നെ ആവശ്യപ്പെടുകയാണെങ്കിൽ അത് തന്നെ നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. അതായത് ഇപ്പോൾ ഒരു പത്ത് വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ ഒരു ഇരുപത് വിദ്യാർത്ഥികൾ നമ്മളോട് ഒരു കാര്യം തന്നെ ചോദിച്ചു, അപ്പോൾ നമ്മൾക്ക് ഇരുപത് പേർക്കും സെപ്പറേറ്റ് ആയിട്ട് മറുപടി കൊടുക്കുന്നതിന് പകരം, അല്ലെങ്കിൽ ഒരു അമ്പത് അറുപത് വിദ്യാർത്ഥികൾ ഒരു കാര്യം തന്നെ ചോദിച്ചു, നമ്മൾക്ക് അവർക്ക് സെപ്പറേറ്റ് ആയിട്ട് മറുപടി കൊടുക്കുന്നതിന് പകരം നമുക്കതൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതാണ് നല്ലത്. ഒരുപാട് വിദ്യാർത്ഥികൾ പിന്തുണയ്ക്കുന്ന പ്രശ്നങ്ങൾ തീർച്ചയായും നമ്മൾ വീഡിയോ ആയിട്ട് എടുക്കും.
അപ്പോൾ ഒരാളോ രണ്ടാളോ ഒക്കെ ചോദിക്കുന്നുണ്ടെങ്കിൽ നമ്മളത് പേഴ്സണലായിട്ട് റിപ്ലൈ നൽകുകയുള്ളൂ. പക്ഷേ കൂടുതൽ വിദ്യാർത്ഥികൾ ആ തീരുമാനത്തെ അനുകൂലിക്കുകയാണെങ്കിൽ തീർച്ചയായും അത് വീഡിയോ ആയിട്ട് ചെയ്യും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is Scaria, the founder of Scaria for the career guidance. Time for watching. Bye.